കൈ നിറയെ നമ്മുടെ ഒരു പണം, മനസ്സ് നിറയെ സന്തോഷം, നമുക്ക് പലതും ചെയ്യണമെന്ന് തോന്നാറുണ്ട് അല്ലേ? ഷാജിക്ക പലതും ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ ചെയ്തത് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ ചെയ്തതിൽ ഏറ്റവും സംതൃപ്തി വന്നത് എന്തായിരിക്കും? ഒരു നല്ല നമ്മൾ ചെയ്ത പ്രവൃത്തി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് പീസാണ്, സമാധാനമാണ്. അപ്പം നമുക്ക് ഒരുപാട് പൈസ പണമുണ്ടെന്ന് വിചാരിച്ചാൽ നമുക്കത് എടുത്ത് കഴിക്കാനോ ബാക്കിയുള്ളൊന്നും പറ്റില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇന്ന് നമ്മളെ മുന്നിലെത്താനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അതിലൊക്കെ ഉപരി നമുക്ക് സമാധാനം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിലുണ്ടാവും. അതിലേറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത്, പറയാൻ ശരിക്കും പാടില്ലാത്തതാണ്, ഒരുപാട് എന്താ പറയുക, പാവപ്പെട്ട ആൾക്കാർ, അമ്മമാരുണ്ട്, നമ്മൾ ഓൾഡ് ഏജ് ഹോംസ്, അതേപോലെ നിരവധി സ്ഥലങ്ങൾ, അത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ മൈജി എത്തുന്നുണ്ട് വളരെ രഹസ്യമായിട്ട്. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും, അത് വിദ്യാഭ്യാസമായാലും ഹെൽത്തിലായാലും എഡ്യൂക്കേഷൻ, ഹെൽത്ത്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ അത് നാട്ടിലായാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയകളിലൊക്കെ തന്നെ നമ്മളത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.
എപ്പോഴെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വീഴ്ചകളൊക്കെ ഒരുപാട് ഒരുപാട് ക്രൈസിസുകൾ ഉണ്ടായിട്ടുണ്ട് ഈ യാത്രയിൽ. ഈസി അല്ലല്ലോ, കാരണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിലും ഷോറൂംസ് തുടങ്ങാമെന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പം ഒരുപാട് ക്രൈസിസ് എൻ്റെ യാത്രകളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് തരണം ചെയ്ത് പോകുന്നത് കൊണ്ടാണ് എനിക്ക് ഈ സക്സസ് എന്ന് പറയുന്നത്.
നമ്മുടെ മനസ്സിലെ ഏറ്റവും ആഴത്തിലുള്ള വീഴ്ച ഏതായിരിക്കും?
എൻ്റെ ഏറ്റവും കൂടുതൽ ആഴ്ച എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പിച്ചി എനിക്ക് നഷ്ടപ്പെട്ടത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഴ്ച. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെ ഉള്ളതാണ്. അത് ഏറ്റവും വലിയ ഒരു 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 ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ എനർജി, എനിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കിട്ടുന്നതൊക്കെ തന്നെ ഉമ്മച്ചിയുടെ. എൻ്റെ എല്ലാ ഷോറൂംസുകളും ആദ്യം ഇനോഗ്രേറ്റ് ചെയ്യുന്ന ഉമ്മച്ചിയാണ്.
ഉമ്മച്ചിയുണ്ട്, ഉമ്മച്ചിയുണ്ട്. ഞാൻ ചോദിക്കാം, ഉമ്മച്ചി ഉണ്ടാവും? ഉണ്ടാവും.
ഉമ്മച്ചിയുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് വേറെ തന്നെയാണല്ലോ, മറ്റെന്തിനേക്കാട്ടിലും വലുതല്ലേ. അപ്പം നമ്മളൊരു ഷോറൂംസ് ഇനോഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്റ്റാഫിനോടത്ത് ഡിഫറെൻറ്റ് ഇതിലുള്ള ആൾക്കാരല്ല, നിങ്ങൾ നിങ്ങളേതായ രീതിയിൽ പ്രാർത്ഥിക്കുക. ഉമ്മച്ചിക്ക് വരാൻ പറ്റാത്ത സ്ഥലത്താണെങ്കിൽ വീഡിയോ കോൺഫറൻസിൽ ഉമ്മച്ചി വന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടി വരും, അത്രയേ ഉള്ളൂ.
ഉമ്മച്ചി കൂടെ ഉള്ളത് വലിയൊരു ഭാഗ്യം തന്നെ അല്ലേ?
വലിയ ഭാഗ്യം തന്നെ, വലിയ ഭാഗ്യം.
നമ്മളൊക്കെ വിശ്വാസം അങ്ങനെ തന്നെയാണ്, ഉമ്മയുടെ കാൽപാദത്തിനടിയിലാണല്ലോ സ്വർഗം എന്ന് വിശ്വസിക്കുന്നു.
പിന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് അത് ഉമ്മച്ചീനെ നോക്കാൻ പറ്റുന്നതും അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഞാൻ പറഞ്ഞില്ല, ആ ഒരു സമാധാനം കിട്ടുക എന്നുള്ളത് വലിയൊരു സന്തോഷമല്ലേ.
വീഴ്ചയിൽ കൈപിടിച്ച് ഉയർത്താൻ ആരെങ്കിലും ഉണ്ടായിട്ടില്ലേ? അത് നമുക്ക് കുറേ ആളുകളുണ്ടാക്കും. ഷാജിഖാനെ സംബന്ധിച്ചപ്പോൾ എനിക്കാണെങ്കിലും അങ്ങനെ നമ്മളൊന്ന് വീഴും എന്ന് തോന്നി, അല്ലെങ്കിൽ പല ക്രൈസിസ് നമ്മൾ കൈപിടുത്തം, ഇപ്പം അത് ഉമ്മച്ചിയുടെ കാര്യം പറയും, നമുക്കൊരു ഫ്രണ്ട് എന്ന് പറയാൻ ഒരു പേര് പറയാൻ ആരെങ്കിലും ഉണ്ടാവും?
എൻ്റെ വീഴ്ചയിൽ എനിക്ക് വളരെ പോസിറ്റീവായിട്ട് നല്ല കുറേ സുഹൃത്തുക്കളുണ്ട്, ഫാമിലി മെമ്പേഴ്സുണ്ട്, എൻ്റെ നാട്ടുകാരുണ്ട്. അവരുടെയൊക്കെ ഒരു വലിയൊരു പിന്തുണ എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ടീം വർക്ക്. എൻ്റെ കൂടെ നിൽക്കുന്ന ഈ 2580 പേര്, അതായത് എനിക്കിപ്പം നിങ്ങൾക്ക് ചായ കൊണ്ടുതന്ന അവർക്ക് പോലും എൻ്റെ ഗ്രോത്തിലൊരു പങ്കുണ്ടെന്ന്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ എൻ്റെ അടുത്ത് ജോലി ചെയ്തിട്ട് അതിൽ നിന്നും കുറച്ചാളുകൾ എന്നെ വിട്ട് വേറെ ഇതിലേക്ക് പോയിട്ടുണ്ട്. അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ എൻ്റെ ഗ്രോത്തിലുണ്ട്. അവരെന്നെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഞാനിപ്പോഴും അവരെ ഓർക്കുന്നുണ്ട്. കാരണം അവരും കുറേ എനിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രോത്തിൽ അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ എൻ്റെ ഒരു കൈ പിടിച്ച ആൾക്കാരാണ്.
അത്തരം നമ്മുടെ ഇവിടെ നിന്ന് എല്ലാം പഠിച്ച് പിന്നീട് അവരുടെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഷോറൂം തുടങ്ങി
തീർച്ചയായിട്ടും അവർക്ക് വലിയ രീതിയിലല്ലേ ഡിഫറെൻറ്റ് കൺട്രിയിൽ പോയ ആൾക്കാരുണ്ട്, ഡിഫറെൻറ്റ് കമ്പനിയിലേക്ക് പോയ ആൾക്കാരുണ്ട്. ഞാനതിനൊക്കെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. എൻ്റെ കൂടെ ഏറ്റവും അടുത്ത എൻ്റെ അനീഷ് ഏകദേശം എനിക്ക് 23 വർഷമായി എൻ്റെ കൂടെ ജോലി ചെയ്യല്ല, എൻ്റെ ഒരു അനിയനെ പോലെ ഞാൻ കൊണ്ടുനടക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് 10, 15, 20 വർഷമായിട്ട് എൻ്റെ കൂടെയുണ്ട്.
തുടർച്ചയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം അവരൊക്കെ
നിങ്ങളുടെ ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, ഞാൻ ഈ ഇടയ്ക്ക് ദുബായി പോകുമ്പോൾ ഷംസുക്കാളൊക്കെ ഇന്റർവ്യൂ എടുത്തപ്പോൾ നിങ്ങളൊരു 5 പേര് ഒരു വില്ലന്മാർ പോലെയാണ്.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ നിങ്ങളാണ് നമ്മളാ ഫൈസൽക്കാടെ കല്യാണം, നിങ്ങളുടെ ഒരു വരവെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക mohanlal ഒക്കെ വരുന്ന പോലെ നിങ്ങൾക്ക് നിരന്ന് മമ്മൂക്ക mohanlal പൃഥ്വിരാജ് ദുൽഖറൊക്കെ വരുന്ന പോലെ ഇങ്ങനെ നിരന്നൊരു ഒരേ യൂണിഫോമിൽ വരുന്ന 5 പേരാണ്.
അതെ
നിങ്ങളുടെ സൗഹൃദം വലുതാണ്. അത് പല ആളുകൾക്കും അസൂയ ഉണ്ടാക്കാറുമുണ്ട്. ഇല്ല എന്ന് ഞാൻ പറഞ്ഞ ഇപ്പോൾ ഷാജിക്ക ഇല്ലാന്ന്, പക്ഷേ ഞാനത് പറയാം, പല ആൾക്കും അസൂയ ഉണ്ട്. ആ ഒരു സൗഹൃദം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്താണ് നിങ്ങൾ പോകുന്നത് അല്ലേ? കോളേജ് കാലഘട്ടം തൊട്ടുള്ള ഒരു സൗഹൃദമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കോളേജല്ല, ഞാൻ അതിൻ്റെ ശേഷമാണ് ഇവരായിട്ട് വന്നത്. ഏകദേശം അറൗണ്ട് എനിക്കൊരു 20 വർഷത്തെ തോളമുള്ള ബന്ധമാണ്. അതിൽ ഫൈസൽക്ക ഉണ്ട്, മലബാർ ഗോൾഡ്, ഷംസു, നെല്ലറ ഷംസു ഉണ്ട്, ജി ടെക് മെഹറൂഫ് ഉണ്ട്, അതേപോലെ സ്വദേശി സക്കീറുണ്ട്.
അതെ.
ഞങ്ങൾ 2015 വിഷൻ 2020 എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഡിഫറെൻറ്റ് കാഴ്ചപ്പാടുകളും, എല്ലാവരും ബിസിനസ്സിലാണല്ലോ. അപ്പോൾ അത് ഓൾമോസ്റ്റ് എല്ലാവരും ഞങ്ങൾ അന്നെടുത്ത പല ഡിസിഷൻസും എല്ലാം അച്ചീവ് ചെയ്ത ആൾക്കാരാണ്. ഇപ്പോൾ 2020 ഞങ്ങൾ ദുബായിൽ വെച്ച് വീണ്ടും കൂടിയിരുന്നു. അപ്പോൾ 2030, അതായത് 10 വർഷത്തെ പുതിയ പ്ലാനുകളായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇവന്മാരെ വിളിച്ചിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് സോൾവ് ആവും. ഇപ്പോൾ ഫൈസൽക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കണക്റ്റിംഗ് പീപ്പിൾ, നമ്മൾ നോക്കിയയുടെ ക്യാപ്ഷൻ പോലെ നമ്മൾ അങ്ങനെ പറയുന്നത് കണക്റ്റിംഗ് പീപ്പിൾ എന്നാണ് പറയുന്നത്. എല്ലാ ആൾക്കാരെയും ഒരുപാട് കണക്ഷൻസ് പുള്ളി കണക്ട് ചെയ്തിരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഒരു സൊല്യൂഷൻ കിട്ടും ഇവരുടെ അടുത്ത് നിന്ന്.
നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ പരസ്പരം വിളിച്ചെന്ന് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ എന്തെങ്കിലും ക്രൈസിസ് ഒക്കെ വരുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നാണ് ഗ്രൂപ്പിലിട്ട് അപ്പം തന്നെ ഒരു 3-4 സൊല്യൂഷൻ വരും. അതിൽ നമുക്ക് എന്താ നമ്മളെ പ്രശ്നം സോൾവ് ആയി. അപ്പോൾ അത് വലിയൊരു പോസിറ്റീവാണത്.